മലയാള സിനിമയുടെ നിത്യഹരിത നായകൻ പ്രേംനസീർ സാറിന്റെ മകൻ ഷാനവാസ് പ്രേമഗീതങ്ങൾ എന്ന് പറയുന്ന ചലച്ചിത്രത്തിൽ തുടങ്ങി ഒരുപാട് ഒരുപാട് ചലച്ചിത്രങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് സീരിയലുകളിലൊക്കെ അനശ്വരമായിട്ടുള്ള കഥാപാത്രങ്ങളെ മലയാളികൾക്ക് പകർന്നു തന്ന നടനാണ്. അതിനിടയിൽ ബിസിനസ് കാര്യങ്ങൾക്ക് വേണ്ടി മലേഷ്യയിലേക്കൊക്കെ പോയെങ്കിലും തിരികെ വന്നപ്പോഴും അദ്ദേഹം ഈ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയും അഭിനയ സപര്യ തുടരുകയും ചെയ്തിട്ടുണ്ട്. വളരെ രൂപ സൗകുമാര്യം പോലെ തന്നെ പെരുമാറ്റത്തിനും വളരെ ഹൃദ്യതയുള്ള, ഒരുപാട് ഡിപ്ലോമാറ്റിക് ആയിട്ട് പെരുമാറുന്ന, വളരെ സൗഹൃദം നിലനിർത്തുന്ന ഒരു മനുഷ്യനായിരുന്നു. എനിക്ക് അദ്ദേഹമായിട്ടുള്ള ഒരു അടുപ്പം കുറെ കൂടി ഉണ്ടായത് ചിറയിൻകീഴിൽ വെച്ചിട്ട് പ്രേംനസീർ സാറിനെ കുറിച്ചിട്ടുള്ള ഒരു ഡോക്യുമെന്ററി മനോരമ ന്യൂസിന് വേണ്ടി അന്നൊരിക്കൽ എന്നുള്ള പേരിൽ ചെയ്യുന്ന സമയത്ത് പ്രേംനസീർ സാറിനൊപ്പം നടന്ന വ്യക്തികളുടെ വളരെ വ്യത്യസ്തമായ അനുഭവങ്ങളെ കണക്ട് ചെയ്യുന്നത് അന്ന് പ്രേംനസീർ സാറ് മുൻപ് താമസിച്ച തറവാടിനരികിലുള്ള ഒരു റെയിൽവേ ട്രാക്കിന്റെ അരികിലുള്ള മനോഹരമായിട്ടുള്ള ഒരു സ്പേസിലായിരുന്നു നമ്മൾ ഷൂട്ട് ചെയ്തത്. അപ്പൊ അവിടെ വെച്ച് ഷാനവാസ് സാറ് പ്രേംനസീർ സാറിന്റെ ഓർമ്മകളെ ഒന്നിന് ഒന്നായി ഇങ്ങനെ ലിങ്ക് ചെയ്ത് ചങ്ങല പോലെ അത് മുന്നോട്ട് കൊണ്ടുപോയി. അതിലൂടെ പ്രേംനസീർ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ജീവിതം, മനുഷ്യസ്നേഹി എന്നുള്ള രീതിയിൽ, അഭിനേതാവ് എന്നുള്ള രീതിയിലൊക്കെയുള്ള, അച്ഛൻ എന്നുള്ള രീതിയിലൊക്കെയുള്ള അദ്ദേഹത്തിന്റെ ചിത്രം ആ ഡോക്യുമെന്ററിയിലൂടെ ആവിഷ്കരിക്കുവാൻ സാധിച്ചു. അപ്പൊ അന്ന് അദ്ദേഹം പെരുമാറിയ രീതികൾ, പിന്നീട് ഭാരത് ഭവന്റെ പ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ട് അവിടെ സാംസ്കാരിക പരിപാടികൾക്ക് വരുമ്പോഴൊക്കെ ഷാനവാസ് സാറുമായിട്ട് ഒരുപാട് ഹൃദ്യമായി ഇടപെടുവാൻ കഴിഞ്ഞിരുന്നു. സ്നേഹസമ്പന്നനായിട്ടുള്ള ഒരു മനുഷ്യൻ. വലിയ നഷ്ടമാണ് മലയാള ചലച്ചിത്രവേദിക്കും സാംസ്കാരിക ലോകത്തിനും. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് വേണ്ടിയിട്ട് 2 ദിവസം കഴിഞ്ഞാൽ ഭാരത് ഭവനിലൊരു അനുസ്മരണ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നുണ്ട്. സാറിന്റെ എല്ലാ ഓർമ്മകൾക്ക് മുന്നിൽ ഒരു പിടി അശ്രു പുഷ്പങ്ങൾ അർപ്പിക്കുന്നു.